നമ്മൾ ദൈവകേന്ദ്രീകൃതമായ ഒരു സമൂഹമായിരുന്നു അടുത്ത നാൾ വരെ നമുക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മനുഷ്യ കേന്ദ്രീകൃതമായിരിക്കുകയാണ്. മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് ആഴമായ വിശ്വാസ പരിശീലനം കൊടുക്കുക എന്നുള്ളതിന് തന്നെയായിരിക്കും പ്രധാനപ്പെട്ട ഒന്ന്. ജനങ്ങൾക്ക് കുറച്ച് താല്പര്യമുള്ളതാണ്, അതിന് റേറ്റിംഗ് കിട്ടുന്നതാണ്. കുറേ ഈ ചർച്ചകളെല്ലാം ആൾക്കാർ കേട്ടിരിക്കും. ഞങ്ങൾക്ക് ട്രോഫി കിട്ടിയ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമേ മത്സരിക്കാനുണ്ടായിരുന്നുള്ളൂ, അത് വേറെ ആരും മത്സരിക്കാനില്ലായിരുന്നു. കുറവുകൾ മാത്രമുള്ള ഒരു സഭയിൽ നിലനിൽക്കാൻ ആരാണ് ഇഷ്ടപ്പെടുക? ഒരു വികാരിയച്ഛൻ ഒരു പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പണിതു, എന്ത് അദ്ദേഹം അവിടെ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. ഞങ്ങൾക്ക് അച്ഛൻ വലിയ ഹോള് പണിത് തന്നു, പള്ളി പണിത് തന്നു എന്ന് ആൾക്കാർ നന്ദിയോടുകൂടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അച്ഛൻ ഞങ്ങളുടെ ഇടവകയിൽ 10 പേരുടെ കള്ളുകൂടി നിർത്തിയെന്നോ അല്ലെങ്കിൽ പിന്നെ വഴിതെറ്റി നടന്ന 10 പേരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നെന്നോ ആരും പറയുന്നില്ല. ഭാവിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ ഓരോ രൂപതയും വിഘടിച്ച് വിഘടിച്ച് പോകാതെ ഒരു സഭയായിട്ട് വളരുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ വൈദികരുടെയും സന്യസ്തരുടെ ഇടയിലെ ലിബറലിസം അത് സഭയ്ക്കൊരു വലിയ പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കും.